നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അർണെ സ്ലോട്ടിന്റെ ലിവർപൂളിനെ കുറിച്ച് പറയാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, യോർഗൻ ക്ലോപ്പിന് ശേഷം slot ഈ ടീമിനെ ഏറ്റെടുക്കുന്നു. പലരും ഈ സീസണിൽ ലാക്ക് ഓഫ് സൈനിങ്സിന്റെ കാര്യത്തിൽ ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നു. അതിനുശേഷം മേ ബി ആളാണെങ്കിൽ ഗ്രാവൻബർഗിനെ ഡി എം എഫ് ആയിട്ട് കളിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നു. ആൻഡ് നമ്മൾ ഈ ടീമിലോട്ട് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് കളികളിൽ നിന്ന് മൂന്ന് വിജയവും, മോർ ഇമ്പോർട്ടൻ്റ്ലി ക്ലീൻ ഷീറ്റ്, മൂന്ന് കളികളിലും ക്ലീൻ ഷീറ്റുമാണ് അർണെ slot നേടിയിരിക്കുന്നത്. സോ നമ്മൾ ടാക്ടിക്സ് ബോർഡിലോട്ട് പോകണം. അതിന് മുമ്പ് കുറച്ച് ബേസിക്സ് പറയാനായിട്ടാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ അർണെ സ്ലോട്ടിന്റെ അണ്ടർ Liverpool വളരെ കോമ്പാക്റ്റ് ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്യാനായിട്ട്, അഥവാ സെൻട്രൽ ഏരിയാസിൽ മാക്സിമം നാരോ ആക്കി നിർത്തുക. നിങ്ങൾക്കിപ്പം പിച്ചിൽ കാണാം, ഇപ്പം ലാസ്റ്റ് ഗെയിമിൽ മാൻ യുണൈറ്റഡ് മാച്ചിൽ എന്ത് നാരോ ആയിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്. ഒപ്പോണന്റിന്റെ മിസ്റ്റേക്കിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഒപ്പോണന്റ് മിസ്റ്റേക്ക് വരുത്താനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. സോ ആ ഒരു പാസ് ആന്റിസിപ്പേറ്റ് ചെയ്യുകയാണ്. വൈഡർ ഏരിയാസിലോട്ട് ഒപ്പോണൻസ് കളിച്ചോട്ടെ, വൈഡർ ഏരിയാസിൽ ഓരോ പ്ലേയേഴ്സിനെ വെച്ച് രണ്ട് വിങ്ങിൽ ഓരോരുത്തർ അതിന് മേളിൽ ബോഡീസ് കമ്മിറ്റ് ചെയ്യുന്നത് it's a waste of resources എന്ന് ബിലീവ് ചെയ്യുന്ന ഒരു കോച്ചാണ് slot. So slot slot tactically പറയാനായിട്ടാണെങ്കിൽ പെപ്പും ഡിസർബിൽ നിന്നും ധാരാളം ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട് എന്നാണ് ആളുടെ ആളുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരും അഥവാ ആളുടെ ടോക്സിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സോ നമുക്ക് പതുക്കെ ടാക്ടിക്സ് ബോർഡിലോട്ട് പോവാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. So four two three one shape എങ്ങനെയാണ് അവർ ഡിഫെൻസീവിൽ സെറ്റ് ചെയ്യുക, ഒഫൻസീവിൽ ടെസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് zone fourteen ആൾ യൂട്ടിലൈസ് ചെയ്യുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ ടു ത്രീ വൺ ഷേപ്പിൽ slot ആണെങ്കിൽ ടീമിനെ സെറ്റ് ചെയ്യുന്ന കാണാം. സോ വിത്തൗട്ട് the ball പ്രസ്സിങ്ങിന്റെ കാര്യത്തിലോട്ട് ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നമ്പർ നയനോടൊപ്പം ഈ നമ്പർ എയ്റ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ സബോസ്ലായി ആയിരിക്കും മിക്കപ്പോഴും ജോയിൻ ചെയ്യുക. ആൻഡ് ഈ ഒരു മിഡ്ഫീൽഡിലോട്ട് വളരെ നാരോ ആക്കാനായിട്ട് രണ്ട് വിങ്ങേഴ്സോടെ ബാക്കിലോട്ട് വരും. സോ ഒരു ഫോർ ഫോർ ടു ഷേപ്പിലോട്ട് ആയി മാറുകയാണ് നമ്മൾ നോക്കുവാണെങ്കിൽ സ്ലോട്ടിന്റെ അണ്ടർ കാണുന്നത്. സോ എപ്പോഴൊക്കെ ബാക്കിൽ നിന്ന് അവർ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ഗോൾ കീപ്പർ പോകുന്നു, ആ ഒരു റണ്ണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ ഒരു ആർക്ക് റണ്ണ് നടത്തി മാക്സിമം ചാനൽസ് കട്ട് ചെയ്യാൻ നോക്കും. ആൻഡ് ഈ മിഡ്ഫീൽഡിലോട്ട് ബോൾ ബൈപ്പാസ് ആയാൽ എങ്ങനെയും വളരെ ക്വിക്ക്ലി രണ്ട് മിഡ്ഫീൽഡേഴ്സും വന്ന് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുമുണ്ട്. സോ വിത്തൗട്ട് the ball നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ഫോർ ഫോർ ടു ഷേപ്പിലോട്ടാണ് അവർ മാറുന്നത്. ആൻഡ് വളരെ നാരോ ആയിട്ടായിരിക്കും ഡിഫെൻഡ് ചെയ്യുക. സോ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആളുടെ സിസ്റ്റത്തിൽ വൈഡ് ഏരിയാസിൽ ഓരോ ഓരോ പ്ലേയേഴ്സും മതി, നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്നുള്ളൊരു പോളിസി ഉണ്ട്. അതായത് മാക്സിമം അറ്റാക്സും വരേണ്ടത് സെൻട്രൽ ഏരിയാസിലൂടെ ആയിരിക്കണം. വൈഡിൽ നിന്നുള്ള ക്രോസുകൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അഥവാ മെജോറിറ്റി ഓഫ് the ടൈംസും ഗോളിലോട്ട് ലീഡ് ചെയ്യാറില്ല. സോ അതിലൂടെയുള്ള അറ്റാക്സ് വളരെ വീക്കറാണ്. അതിലും ബെറ്റർ സെൻട്രൽ ഏരിയാസിലൂടെ കളിക്കുക എന്നുള്ളതാണെന്ന് ആൾ പലപ്പോഴും പറയാറായിട്ടുണ്ട്. സോ ആളുടെ പോളിസി പ്രകാരം പലപ്പോഴും ഒന്നെങ്കിൽ ഇൻവേർട്ട് ചെയ്ത് ഒരു വിങ്ങർ കയറും മിഡ്ഫീൽഡിലോട്ട്, സെൻട്രൽ ഏരിയാസിൽ എസ്പെഷ്യലി സെൻറ്റർ ഓഫ് the പിച്ചിൽ വളരെ നാരോ ആക്കും, ഒപ്പോണൻസിനെ കംപ്ലീറ്റ്ലി നള്ളിഫൈ ആ ഏരിയയിലൂടെ. അതുപോലെ തന്നെയാണ് ബിൽഡപ്പിലും അതുപോലെ തന്നെ ടീം അറ്റാക്ക് ചെയ്യുമ്പോഴും നമ്മൾ സെൻട്രൽ ഏരിയാസിലൂടെ മാക്സിമം പെൻട്രേറ്റ് ചെയ്യണം. സോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഈ ഒരു വിൻവർ ഇൻവേർട്ട് ചെയ്ത് കയറും. സോ രണ്ട് മിഡ്ഫീൽഡേഴ്സും കയറും, വിങ് ബാക്ക് ഇൻവേർട്ട് ചെയ്ത് കയറുന്ന കാണാം. വൈഡ് ഏരിയാസിൽ ഉണ്ടെങ്കിൽ വൺ ഓഫ് the full ബാക്സും ഒരു വിങ്ങറും മാത്രമേ കാണാവുള്ളൂ ഈ വൈഡ് ഏരിയാസ്. ബാക്കി ഫുള്ള് നാരോ ആയിരിക്കണം. കളി നടക്കേണ്ടത് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സെൻട്രൽ സോണിലായിരിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ ആൾക്ക് വളരെയധികം വാശിയുണ്ട്. ഈ ഒരു സെൻട്രൽ സോണിൽ വൈഡ് ഏരിയാസിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ ഓരോ പ്ലെയേഴ്സ് ഈ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഓൺലി വൺ പ്ലെയർ വൈഡ് ഏരിയാസിൽ മാത്രമേ കാണാറുള്ളൂ. എക്സ്ട്രാ ബോഡീസ് വൈഡ് ഏരിയാസിലോട്ട് ഇടുവാണെങ്കിൽ അത് വേസ്റ്റ് ഓഫ് പീപ്പിൾ അഥവാ വേസ്റ്റ് ഓഫ് റിസോഴ്സസ് എന്നാണ് slot പലപ്പോഴും ബിലീവ് ചെയ്യാറുള്ളൂ. സോ അതുപോലെ തന്നെ ആൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബിൽഡപ്പ് ഫേസിൽ വളരെയധികം ഇമ്പോർട്ടൻസ്. ഇപ്പം ആൾ ഡിസർബിയുടെയും പെപ്പിൽ നിന്നും ധാരാളം ഇൻഫ്ലുവൻസ് എടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നത് ആളുടെ ഇൻ്റർവ്യൂസിൽ നിന്നും അഥവാ ആളുടെ ഫിലോസഫീസിൽ നിന്നുമൊക്കെ നമുക്ക് ആളുടെ സംസാരത്തിൽ നിന്നുമൊക്കെ കേൾക്കുന്ന ഒരു കാര്യം. സോ നമ്മൾ ഈ ബിൽഡപ്പ് ഫേസിൽ ആൾ നമ്മൾ ഡിസർബി യൂസ് ചെയ്യാറായിട്ടുള്ള, ഡിസർബിയിൽ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ നമ്പർ സിക്സ് ഇതാണ് നമ്മുടെ ടാർഗറ്റ്. ഈ നമ്പർ സിക്സിലൂടെയാണ് കാര്യങ്ങൾ പെനട്രേറ്റ് ചെയ്യേണ്ടത്. ബട്ട് ഒപ്പോണൻസിൻ്റെ പ്ലെയേഴ്സ് റിയലി ക്ലോസ് ഡൗൺ ചെയ്ത് നിൽക്കുകയാണ്, അഥവാ ആ ഒരു പാസ് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ ഇതിപ്പോൾ മിക്കവരും യൂസ് ചെയ്യാറുള്ള ഒരു ഐറ്റമാണ്, സിമ്പിൾ സാധനമാണ്. അതും ആൾ പലപ്പോഴും യൂസ് ചെയ്യുന്ന കാണാറുണ്ട്. അതായത് ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് പോവുക, ഇങ്ങോട്ടേക്ക് പോവുക, ഈ രണ്ട് പ്ലേയേഴ്സിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് പ്രസ് അവരിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ indirect channels through may be ഈ പ്രസ് ഇവരിലേക്ക് ആകർഷിച്ചതിന് ശേഷം ഈ നമ്പർ സിക്സിന് ആരെയാണോ അവർ ഫ്രീ ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഗ്രാവംബർഗിനെ ആ ഒരു റോളിലോട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഗ്രാവംബർഗിനെ ഫ്രീ ആക്കാനായിട്ട് അവർ മാക്സിമം നോക്കാറുണ്ട്. എത്രയും പെട്ടെന്ന് അഥവാ ആ ഫ്രീ ആകുമ്പോഴേക്കും ആ പ്ലെയറിനെ ഫൈൻഡ് ചെയ്യുക, ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുക, അതിനാൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം പലപ്പോഴും മക്കലിസ്റ്ററിനെയാണ് കുറച്ചുകൂടെ ഡീപ്പിൽ കാണാറ്. വിത്ത് the ball ഗ്രാവംബർഗിനാൾ അത്യാവശ്യം നല്ല ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഈവൻ ഫുൾ പ്ലെയേഴ്സിനും അത്യാവശ്യം ഫ്ലൂയിഡിറ്റി ആൾ കൊടുത്തിട്ടുണ്ട്. ഒരു പൊസിഷൻ കീപ്പ് ചെയ്യണമെന്നുള്ളൊരു വാശിയില്ല, മാക്സിമം ഫ്ലൂയിഡിറ്റി കൊടുത്തിട്ടുണ്ട്. ആൻഡ് സോൺ ഫോർട്ടീനിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പ്ലെയറാണ്. സോ നമ്മൾ കോച്ചാണ്. സോ ഇതാണ് നമ്മളൊരു സോൺ ഫോർട്ടീൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ. നമ്മൾ പിച്ചിനെ പല സോൺസ് ആക്കി തിരിക്കുകയാണ്. സോൺ ഫോർട്ടീൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ആണ് ആളുടെ അഭിപ്രായത്തിൽ most dangerous or the most important zone. ഈ ഒരു ഏരിയയിൽ, അതായത് just outside the penalty box, അതാണ് സോൺ ഫോർട്ടീൻ. അവിടെ മാക്സിമം ക്രൗഡഡ് ആക്കുക. നമ്മളിപ്പം മാൻ യുണൈറ്റഡ് മാച്ച് കാണുവാണെങ്കിലും കാര്യം പിടിയിട്ട് മാക്സിമം അവിടെ ക്രൗഡഡ് ആക്കുക. വൈഡ് ഏരിയാസിൽ ഓൺലി ഈ രണ്ട് പ്ലേയേഴ്സേ കാണാൻ പാടുള്ളൂ, രണ്ട് രണ്ട് പ്ലേയേഴ്സേ കാണാൻ പാടുള്ളൂ. സോ zone ഫോർട്ടീൻ ആണ് ഗോൾ സ്കോറിംഗ് സോൺ, അതാ ഹോട്ട് സോൺ എന്ന് ബിലീവ് ചെയ്യുന്ന ഒരു കോച്ചാണ് അർണേ slot. സോ അതിനകത്ത് തന്നെ ഇവിടെ മാക്സിമം ഓവർലോഡ് ചെയ്യുക. ഈവൻ if ഒപ്പോണൻസും അവിടെ ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ നോ പ്രോബ്ലം, അതൊരു അസിസ്റ്റ് സോണാക്കി മാറ്റുക എന്നുള്ളൊരു ഇതുണ്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ മാക്സിമം ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യുക, ബോൾ മാക്സിമം ഈ ഏരിയാസിൽ സർക്കുലേറ്റ് ചെയ്യുക. സോ ആളുടെ ബിലീഫ് അഥവാ ആളുടെ ഇതെന്താണെന്ന് വെച്ചാൽ ഈ വൈഡ് ഏരിയാസിൽ നിന്നും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്രോസസ് ഇപ്പം ക്രോസസ് വൈഡ് ഏരിയാസിൽ നിന്നും ബോക്സിലോട്ട് വന്നാൽ അത് അതിനേക്കാളും ഡേഞ്ചർ എന്നാന്ന് വെച്ചാൽ ഈ zone fourteen ഏരിയാസിൽ നിന്നും ബോൾ ഇപ്പം പല ഏരിയാസിലോട്ടും സർക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വൈഡ് ഏരിയാസിലോട്ട് വിടാം, വൈഡ് ഏരിയാസിലോട്ട് വിടാം, സെൻട്രൽ ഏരിയാസിലോട്ട് വിടാം, സെൻട്രൽ ചാനൽസിലോട്ട് വിടാം. സോ ഒപ്പോണൻസ് റൺ നടത്തുവാണെങ്കിൽ ഇത് ചെയ്യാം. സോ ഈ സെൻട്രൽ ഈ സോൺ ഫോർട്ടീൻ ഏരിയയിൽ നിന്നും ഉള്ള പാസുകളും ഓ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസുകളും വൈഡ് ഏരിയാസിൽ നിന്നും ക്രോസുകൾ ഇടുന്നതിനേക്കാളും ഗോൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ വളരെ ഹൈ ആണെന്നാണ് slot ബിലീവ് ചെയ്യുന്നത്. അത് നമ്മൾ ടാക്ടിക്കലി നോക്കുവാണെങ്കിൽ ശരിയുമാണ്. ആൻഡ് ഇങ്ങനെ ടാക്ടിക്സിൽ ഏറ്റവും എക്സ്പോസ്ഡ് ആവാൻ സാധ്യതയുള്ള ഏരിയ ഏതാണെന്ന് വെച്ചാൽ വിത്തൗട്ട് എ ഡൗട്ട് അത് ഈ വൈഡ് വൈഡ് ഏരിയാസ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. വൈഡ് ഏരിയാസിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പലപ്പോഴും ഫ്ലാങ്സ് ഓപ്പൺ ആവാറുണ്ട്. സോ ഈ ഒരു സൈഡിൽ അത് ആൾ ആളുടെ ടാക്ടിക്കലി ആൾ ഒപ്പോണൻസിനെ കൊണ്ടും ഗെയിം സ്ലോ ഡൗൺ ചെയ്യിപ്പിക്കാറുണ്ട്. Even if Liverpool ball win ചെയ്താലും സ്ലോ ചെയ്യാറുണ്ട്. അതിലോട്ട് ഞാൻ ഫർദർ വീഡിയോയിലോട്ട് വരുമ്പോൾ പറയാം, അടുത്ത സെഗ്മെൻറ്റിൽ പറയാം. സോ ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ് ഓൺ പേപ്പർ. ആൻഡ് ഈ വൈഡ് ഏരിയാസിലൂടെ ഒപ്പോണൻസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് സാ സാധിക്കാറുണ്ട്. സോ പലപ്പോഴും ഒപ്പോണൻസ് വരുമ്പോഴേക്കും സെൻട്രൽ ബാക്സിന് പലപ്പോഴും ഈ വൈഡ് ഏരിയാസിലോട്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒപ്പോണൻസിൻ്റെ റൺസും ഈ ഒപ്പോണൻസ് ആ ഒരു ഏരിയയിലൂടെ എക്സ്പ്ലോയിറ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോഴും മൂവ്മെൻറ്റ്സ് നടത്തുമ്പോഴേക്കും വിങ് ബാക്സും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറും പിവറ്റായിട്ട് കളിക്കുന്ന പ്ലെയറും ആ ഒരു ഏരിയയിൽ വന്ന് കവർ കൊടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ സ്ലോട്ടിൻ്റെ അണ്ടർ പിവറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോൾ കളിക്കുന്നുണ്ട്. കാരണം മിഡ്ഫീൽഡിലും ആൾക്ക് കൺട്രോൾ വേണം. കൂടാതെ പലപ്പോഴും ഒരു സെൻട്രൽ ബാക്കിൻ്റെ കവർ ട്രാൻസിഷനിൽ ഡിഫൻസീവ് ട്രാൻസിഷനിൽ കൊടുക്കേണ്ട ആവശ്യം വരാറുണ്ട്. സോ അതിനകത്ത് തന്നെ ഗ്രാവൻബർഗ് ആവാം, മക്കലിസ്റ്റർ ആവാം, ഇവർക്ക് രണ്ടുപേർക്ക് ആ ഡ്യൂട്ടി ഈ സീസൺ വളരെ ഹൈ ആയിരിക്കും. കാരണം പലപ്പോഴും ഒപ്പോണൻസ് ആ പ്രസ് ബീറ്റ് ചെയ്താലോ അഥവാ അവരുടെ അറ്റാക്സ് വരുമ്പോഴോ വൈഡ് ഏരിയാസിലോട്ട് defenders, because they are the last line പലപ്പോഴും. സോ അതിനകത്ത് തന്നെ അവർക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേക്കും ഈ മിഡ്ഫീൽഡിൽ നിന്നും ട്രാക്ക് ചെയ്ത് ആ സെൻട്രൽ ഏരിയാസിൽ കവർ കൊടുക്കേണ്ട ആവശ്യം may be one of the full ബാക്സിനും pivot കളിക്കുന്ന പ്ലെയറിനും വളരെയധികം സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിലുണ്ട്. സോ നമ്മൾ ടാക്ടിക്സ് ബോർഡിൽ കണ്ട പോലെ തന്നെ ആൾ വൈഡർ ഏരിയാസിൽ ഓരോരോ പ്ലേയേഴ്സിനെ വെച്ച് വിന്യസിക്കുന്ന കാര്യം വരും. അതുപോലെ തന്നെയാണ് വിത്തൗട്ട് the ball, അതായത് വിത്തൗട്ട് the ball ആളാണെങ്കിൽ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ രണ്ട് ഒപ്പോണൻസ് മിസ്റ്റേക്സ് വരുത്താനായിട്ട് ആൾ വെയിറ്റ് ചെയ്യും. ടു ആൻ എക്സ്റ്റെൻറ്റ് സ്ലോട്ടിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ കുറച്ചും കൂടെ ക്ലോപ്പിനേക്കാളും ലോങ് ടൈം സസ്റ്റൈനബിൾ ആണ്. പ്ലേയേഴ്സിന് ആ ഒരു ബ്രീത്തിങ് സ്പേസ് ആൾ കൊടുക്കാറുണ്ട്. സോ ആള് കൗണ്ടർ പ്രസ്സിങ് അഥവാ ഇൻ പൊസഷൻ, ഇപ്പോൾ ബോൾ ആണെങ്കിൽ Liverpool വിൻ ചെയ്യുവാണ്, ബോൾ Liverpool വിൻ ചെയ്യുവാണെങ്കിൽ സാധാരണ തന്നെ അവർ എത്രയും പെട്ടെന്ന് ബോൾ പാസ് ചെയ്യുക, ഏഹ് എന്നിട്ട് ക്ലോപ്പിൻ്റെ സിസ്റ്റത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ക്ലോപ്പൊക്കെ എങ്ങനെയാണ് എന്ന് ബോൾ റിസീവ് ചെയ്യുക, വിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കൗണ്ടർ പ്രസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മൾ നോക്കാനായിട്ടാണ് കൗണ്ടർ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുക, sorry counter pressing counter attack start ചെയ്യുക. സോ കൗണ്ടർ അറ്റാക്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എത്രയും പെട്ടെന്ന് ബോൾ മൂവ് ഫോർവേഡ് ചെയ്യുക. ബട്ട് slot പറയാറുള്ളത് നമ്മളിപ്പം ലാസ്റ്റ് മാച്ചസിലെല്ലാം വിസിബിൾ ആണ്, ഒരു ബ്രീത്തിങ് സ്പേസ് എടുക്കുക, മേക്ക് എ പാസ്, സൈഡിലോട്ടോ അഥവാ ക്ലോസറായിട്ട് നിൽക്കുന്നവരിലോട്ടോ ഒരു പാസ് നടത്തുക, ഷേപ്പ് റീഗെയിൻ ചെയ്യുക. സോ ആൾ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബോൾ പൊസഷൻ ആണെങ്കിൽ നമ്മൾ വിൻ ബാക്ക് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് കൗണ്ടർ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആ കൗണ്ടർ അറ്റാക്സിൽ ബോൾ ലൂസ് ചെയ്യുകയാണെങ്കിൽ ഗോൾ ഒപ്പോണന്റ് ഗോൾ അടിക്കാനായിട്ടുള്ള സാധ്യത അതോ ഒപ്പോണന്റ് ഗോൾ കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് സീസൺ ക്ലോപ്പിൻ്റെ അണ്ടറൊക്കെ കൗണ്ടർ അറ്റാക്കിന് പോയി ബോൾ ലൂസ് ചെയ്ത് തിരിച്ച് ഗോൾ കൺസീഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ തവണ കണ്ടിട്ടുണ്ട് Liverpool. സോ അതിനകത്ത് തന്നെ ആള് ബിലീവ് ചെയ്യുന്ന പോളിസി യെസ്, ഗോളുകൾ അടിക്കണം, പക്ഷെ സ്വന്തം ബാക്ക് ലൈൻ അഥവാ സ്വന്തം ഡിഫൻസ് അഥവാ സ്വന്തം വീട് തുറന്നിട്ടുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അന്യൻ്റെ കോട്ടയിലോട്ട് കയറി ആക്രമിക്കാൻ പോകരുത്. നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ ഷേപ്പ്, നമ്മുടെ ഡിഫൻസ്, നമ്മുടെ സ്വന്തം പോസ്റ്റ് ഗാർഡ് ചെയ്യുക തന്നെയാണ്. സോ അതിനകത്ത് തന്നെ എത്രയും പെട്ടെന്ന് അറ്റാക്ക് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ ബോഡീസ് കമ്മിറ്റ് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ബോൾ വിൻ ചെയ്താൽ make a sideways pass, shape regain ചെയ്യുക, അതിനുശേഷം അറ്റാക്ക് ചെയ്യുക, mainly through the centre. And അതുപോലെ തന്നെയാണ് പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലും. ബോൾ Liverpool ലൂസ് ചെയ്തു, ബോൾ ഒപ്പോണൻറ്റിൻ്റെ കാലിൽ കിട്ടി. സോ എത്രയും പെട്ടെന്ന് ആ ഒരു പ്ലെയറിലോട്ട് ചെന്ന് കൗണ്ടർ പ്രസ് ചെയ്യുന്നതിലും ഭേദം പുള്ളി ബിലീവ് ചെയ്യുന്നത് make that player to make the first pass. അതായത് ആ ഒരു പാസ് മേടിയിപ്പിക്കുക. അതായത് ബോൾ വിൻ ചെയ്തു ആ പ്ലെയർ, ഒപ്പോണന്റ് പ്ലെയർ, എന്നിട്ട് ആൾ ആ ഫസ്റ്റ് പാസ് ഫൈൻഡ് ചെയ്യട്ടെ. ആ പാസ് ചെന്നതിന് ശേഷം ആ പാസ് ആരിലോട്ടാണോ ചെല്ലുന്നത് അതിന് ശേഷം പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുക. സോ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ കൂടുതൽ ബോൾ വിൻ ചെയ്യാനായിട്ടും കൂടുതൽ ബ്രീത്തിങ് സ്പേസും കൂടുതൽ നമുക്ക് ഷേപ്പ് സെറ്റ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടുമെന്ന് slot ബിലീവ് ചെയ്യാറുണ്ട്. സോ ആളുടെ പോളിസീസ് ഇതാണ്: ബോൾ വിൻ ചെയ്യുക, make the pass sideways or safe ways, ചുമ്മാ ഫോർവേഡിലോട്ട് എത്രയും പെട്ടെന്ന് പോകാതെ ഷേപ്പ് റീഗെയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി ബോൾ ലൂസ് ചെയ്താൽ ഒപ്പോണൻറ്റിനെ ആ ബോൾ റീഗെയിൻ ചെയ്യുന്ന പ്ലെയറിനെ എത്രയും പെട്ടെന്ന് നിന്ന് കൗണ്ടർ പ്രസ് ചെയ്യുന്നതിലും ഉപരി അവർ ആ ഫസ്റ്റ് പാസ് നടത്തട്ടെ, അതിന് ശേഷം നമ്മൾ ഷേപ്പ് റീഗെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുക. കാരണം ആ പാസ് ചെയ്തതിന് ശേഷം ഒപ്പോണൻറ്റിനെ ലിമിറ്റ് ചെയ്യുവാണെങ്കിൽ മേ ബി ബോൾ വിൻ ചെയ്യാനായിട്ടുള്ള സാധ്യതയും നമ്മുടെ ഡിഫൻസ് അഥവാ നമ്മുടെ പ്ലേയേഴ്സിന് ഷേപ്പ് റീഗെയിൻ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണെന്നാണ് ആൾ ബിലീവ് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ കുറച്ച് ഫിലോസഫീസ് ആൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ എന്താവും ഈ സീസണിൽ മുന്നോട്ട് പോകുമ്പോഴെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ടാക്ടിക്സ് ബോർഡിൽ പറഞ്ഞ ആളുടെ സിസ്റ്റത്തിൽ പിവറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോളാണ്. അത് മക്കലിസ്റ്ററും ഗ്രാവൻബർഗും കൂടെ എങ്ങനെ കവർ ചെയ്യുമെന്നുള്ളൊരു കാര്യം കണ്ടു നോക്കണം. എന്തായാലും സ്ലോട്ടിൻ്റെ അണ്ടർ ചെറിയൊരു ബ്രേക്ക് ഡൗൺ ആണ്, നമുക്ക് കൂടുതൽ കാര്യങ്ങളായിട്ട് പിന്നീട് വരാം. സ്ലോട്ടിൻ്റെ അണ്ടർ Liverpool ഒരു നല്ല സ്റ്റാർട്ടാണ് കിട്ടിയിരിക്കുന്നത്. സോ ക്ലോപ്പിനേക്കാളും മേ ബി ഫിസിക്കലി അത്ര ടയറിങ് അല്ല, ആൻഡ് ഡിഫെൻസീവ്ലി കുറച്ചുകൂടി സോളിഡായ പോളിസീസ് ആണ് slot ഫോളോ ചെയ്യാറുള്ളത്. സോ ബട്ട് വീക്ക്നെസ് ഞാൻ പറഞ്ഞ പോലെ വൈഡ് ഏരിയാസിലൂടെ ഇവരെ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ മേ ബി അഗേൻസ്റ്റ് മാൻ സിറ്റീസിന് അഗേൻസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ മേ ബി റയൽ മാഡ്രിഡ് മാച്ചിലൊക്കെ വരുമ്പോൾ പ്രോപ്പർ ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങേഴ്സും സെൻട്രൽ ഏരിയാസിലും ഇപ്പം വളരെ ഫ്ലൂയിഡായിട്ട് തന്നെ മൂവ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള വൈഡ് ഏരിയാസിലും സെൻട്രൽ ഏരിയാസിലും ഒരുപോലെ കളിക്കാൻ കപ്പാസിറ്റിയുള്ള ഇപ്പം എംബാപ്പെ, വിനി, റോഡ്രിഗോയ്ക്കൊക്കെ അഗേൻസ്റ്റ് വരുമ്പോഴേക്കും എങ്ങനെ ഈ ഒരു ടാക്ടിക്സ് സ്യൂട്ടാവും, എങ്ങനെ അവർ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിഗ് മാച്ചുകൾ വരാനുണ്ട്, അതിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.